ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഒരു താരമുണ്ടല്ലോ, അതായത് നമ്മുടെ താത്ത, അതായത് തെറിത്താത്ത എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീയെ കുറിച്ചാണ്. അവരും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിട്ടുള്ള വേറൊരു കൃഷ്ണന്റെ ഒക്കെ പടമൊക്കെ വരച്ച് വിൽക്കുന്ന, അല്ലെങ്കിൽ അതിന്റെ ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ജസ്ന സലീം എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കാരണം വൈറലായ ഒരു വ്യക്തി തന്നെയാണ് ജസ്ന സലീം. അപ്പൊ ഈ നമ്മുടെ തെറിത്താത്തായും ജസ്ന സലീമും കൂടെ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചെറിയ വെല്ലുവിളികളൊക്കെ രണ്ട് കൂട്ടരും നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തെറിത്താത്ത വന്നിരുന്നിട്ട് ചാനലിൽ വന്നിരുന്നിട്ട് ഈ പറയുന്ന ജസ്ന സലീമിനെയും ആ കുഞ്ഞുങ്ങളെയും വളരെയധികം അവരുടെ മെയിൻ ഒരു ഐറ്റമാണ് ഈ തെറി വൃത്തികേടുകൾ പറയാന്നുള്ളതാണ് ഈ തെറിത്താത്തയുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പൊ ഇവർ തമ്മിലുള്ള ഈ ഒരു ഇഷ്യൂയിലേക്ക് എന്ത് കാര്യത്തിനാണ് ആ കുഞ്ഞുങ്ങൾ, ഒന്നും അറിയാത്ത ആ കുഞ്ഞുങ്ങൾ അതിലേക്ക് വലിച്ചഴക്കേണ്ട കാര്യമുണ്ട്? ഇവരൊക്കെ ഇവരുടെ ചാനലിൽ വന്നിരുന്നിട്ട് ഈ കുഞ്ഞുങ്ങളെയും അതുപോലെ ഈ ജസ്ന സലീമിനെയൊക്കെ ഇത്രത്തോളം അപരാധം പറയുന്നത് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ആ മക്കൾ ഒരു തെറ്റും ചെയ്യാത്ത ആ കുഞ്ഞുങ്ങളെ എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ ഈ തെറി പറയുന്നത്? ഒന്നാമത്തെ ഈ ഒരു താത്ത വാ തുറന്ന തെറിയും വൃത്തികേടും മാത്രമേ അവർ പറയത്തുള്ളൂ. അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറെ ആൾക്കാരുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് അവരുടെ ആ ഒരു ബിഹേവിയറിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം അവർ വാ തുറക്കുന്നത് തെറി പറയാനും വൃത്തികേട് പറയാനും മാത്രമാണ്. നമ്മളൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ്. അവരും അവരുടെ ചില വീഡിയോസ് ഒക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, കാരണം കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്നാൽ അവര് ചില കാര്യങ്ങളിൽ ചില വ്യക്തികളെ, അല്ലെങ്കിൽ അവർക്ക് ആരോടെങ്കിലും ഒരു വെറുപ്പ് തോന്നുവാണെങ്കിൽ ആ വ്യക്തികളെ അവര് ഇല്ലാത്ത രീതിയിലുള്ള വൃത്തികേടുകൾ മൊത്തവും പറയും. അപ്പൊ അങ്ങനെ നമ്മുടെ ജസ്ന സലീമിനെ കുറിച്ചും അവരുടെ മക്കളെ കുറിച്ചൊക്കെ എന്തോരം വൃത്തികേട കഴിഞ്ഞ ദിവസം ഈ ഒരു സ്ത്രീ വന്നിരുന്നിട്ട് ഒരു വീഡിയോയിൽ കൂടെ പറഞ്ഞതെന്നറിയാം. നമുക്ക് കേട്ട് കഴിഞ്ഞുണ്ടല്ലോ സഹിക്കത്തില്ല. ജസ്ന സലീമിനെ കുറിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ പല എന്താ പറയാ പല രീതിയിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മളൊക്കെ, ഞാൻ ഉൾപ്പെടെ അവർക്കെതിരായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അവരെ എന്താ പറയാ വിമർശിച്ചിട്ടുണ്ട് ഉണ്ട്. പക്ഷെ ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ അവരുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്തിനാണ് അവരുടെ കുഞ്ഞുങ്ങളെ ഈ ഇതിലേക്കൊക്കെ വലിച്ചിട്ട്, അതും വൃത്തികെട്ട രീതിയിൽ ഉമ്മായെയും ബാപ്പായെയും കുഞ്ഞുങ്ങളെ വരെ അപരാധം പറയുന്ന ഒരു സ്ത്രീയാണ് ഈ തെറിത്താത്ത എന്ന് പറയുന്നത്. ഇവരെ വാ തുറന്ന് ഇവരുടെ ലൈവിലൊക്കെ പോയി കുറച്ചു നേരം ഒന്ന് ഇരുന്നാൽ മതി, ഇവരുടെ വാ തുറക്കുന്നത് തന്നെ അപരാധങ്ങൾ പറയാനും തെറി പറയാനും വൃത്തികേട് പറയാനും. എന്റെ പൊന്നു ദൈവമേ, ഇവരുടെ ലൈവ് ഒന്നും പിള്ളേർക്കൊന്നും കാണാൻ പോലും പറ്റത്തില്ല. കാരണം അമ്മാതിരി വൃത്തികേടാ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അവര് വലിയ എന്താ പറയാ, അവര് വലിയ പെർഫെക്റ്റ് ആണ്, അവർക്ക് എല്ലാരെയും ചീത്ത പറയാം, വൃത്തികേട് പറയാം, തെറി പറയാം. പക്ഷെ അവരാരും ഒന്നും പറയാൻ പാടില്ല. അവര് എന്താ പറയാ, ഇപ്പൊ ജസ്ന സലീമിനെ ആണേലും അവരുടെ മക്കളെ ആണെങ്കിലും ഒക്കെ അപരാധം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ നമുക്കറിയാം തനുജ എന്ന് പറയുന്ന സ്ത്രീയെ കുറിച്ചും അവരുടെ കുഞ്ഞിനെ കുറിച്ചൊക്കെ വൃത്തികേടുകൾ മാത്രം പറയുന്ന ഒരു സ്ത്രീയാണ് ഈ തെറിത്താത്ത. അവരെ കുറിച്ചോ അവരുടെ മക്കളെ കുറിച്ചോ ആരും ഒന്നും പറയാൻ പാടില്ല, അവർക്ക് ആരെ എന്ത് വൃത്തികേടും പറയാം. അപ്പൊ ഇവര് തമ്മിലൊരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കാരണം ജസ്നയെ കുറിച്ചിട്ട് താത്ത വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജസ്ന ഒരു ഹണി ട്രാപ്പുകാരിയാണ്, അതിന്റെ പല തെളിവുകളും താത്തയുടെ കയ്യിലുണ്ട് എന്നുള്ളത് ഈ താത്ത പറഞ്ഞു. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മുടെ ജസ്ന സലീം വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായി, തെളിവ് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാണെന്നുണ്ടെങ്കിൽ ഒരു കേസ് എന്നെ കുറിച്ച് ഹണി ട്രാപ്പിൽ കുടുക്കി, അല്ലെങ്കിൽ ഞാൻ ഹണി ട്രാപ്പുകാരിയാണ് എന്നുള്ളതിന്റെ ഒരു കേസ് നിങ്ങളെ കൊണ്ടുവന്ന് തെളിവ് സഹിതം കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ജസ്ന സലീം തിരിച്ചും വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ താത്ത വന്നിരുന്നിട്ട് കുറെ ന്യായീകരണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഈ കഴിഞ്ഞ ദിവസം വീണ്ടും വന്നിരുന്നിട്ട് ജസ്നയെയും ജസ്നയുടെ വാപ്പാനെയും ഉമ്മായെയും കുഞ്ഞുങ്ങളെ എല്ലാം പച്ചത്തെറിയും അപരാധവും ഈ സ്ത്രീ പറഞ്ഞു, വൃത്തികേടുകൾ തന്നെയാ പറഞ്ഞത്. അപ്പൊ അതിനെതിരായിട്ട് ജസ്ന എങ്ങനെ ആയിക്കോട്ടെ, അവള് എന്താ പറയാ പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പല രീതിയിലും ആൾക്കാർ അവരെ വിമർശിച്ചിട്ടുണ്ട്, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ജസ്ന സലീമിന് ഫുള്ള് സപ്പോർട്ട് ഉണ്ട് ഞാൻ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ വൃത്തികേട് പറയുന്ന കാര്യമില്ല. അപ്പൊ എന്തായാലും നമ്മുടെ ജസ്ന സലീം നമ്മുടെ തെറിത്താത്താക്ക് കൊടുക്കുന്ന ഒരു കിഡിലൻ മറുപടി ഉണ്ട്. ആ വീഡിയോയുടെ ചെറിയ ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
മോന്റെ വാപ്പയുടെ പേരെന്താ?
സലീം.
മോളെ വാപ്പയുടെ പേരെന്താ?
സലീം.
കേട്ടോ, ഇവരുടെ രണ്ടുപേരുടെ വാപ്പയുടെ പേരും സലീം. എടി, നിനക്ക് പറ്റുമോടി നിന്റെ മക്കളെ ഫേസ് കാണിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ സൗണ്ടെങ്കിലും കൊടുത്താ മതി. നിന്റെ മക്കളെ നിർത്തിയിട്ട് അവരുടെ വാപ്പയുടെ പേര് ചോദിക്കാൻ ധൈര്യം ഉണ്ടോടി നിനക്ക്?
ഒന്ന് അച്ഛനും ഒന്ന് വാപ്പി, അതന്നെ ഉറപ്പൊന്നുമില്ല.
അതന്നെ ഉറപ്പില്ല. ധൈര്യം ഉണ്ടോടി നിനക്ക്? നിന്റെ മക്കള് പറയാ രണ്ടുപേരും ഒരാളുടെ പേരാ. നിന്റെ മക്കൾ എങ്ങനെയാ പറയാ? ആരുടെ? ഒന്ന് കോയാന്ന് പറഞ്ഞാ ഒന്ന് കണാരൻ എന്ന് പറയും. കർത്താവേ, പോയൊരു പോക്ക്. ആ ആരുടേട്ടൻ പറഞ്ഞ ബാക്കി.
ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാം, ഓരോരുത്തർ അമ്മമാരെ പറ്റി പറയുന്നേ ഷെഫീന ബീവി പൂരപ്പറമ്പിനെക്കാട്ടും കഷ്ടാന്നുള്ളത് മറ്റുള്ളവർ പറഞ്ഞിട്ട് അറിഞ്ഞപ്പോ അങ്ങനെ വെടിപ്പൂരെന്നൊക്കെ പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും.
വെടിപ്പൂരം, കമ്പിത്തിരി, പൂത്തിരി.
വെടിപ്പൂരാന്നൊക്കെ പറഞ്ഞാൽ എന്താ വെച്ചാല് ഒരു ചെറിയൊരു പോരല്ലേ, അതിനകത്ത് കുറച്ച് പടങ്ങളേ ഉണ്ടാവും. പൂരപ്പറമ്പ് എന്ന് പറയണം, പൂരപ്പറമ്പിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാകുക. അത്രയ്ക്കും പൂര വേണ്ടിയാണല്ലോ മോളെ ഇനി.
ഷെഫീന, നിനക്ക് ഷെനീദ് കരുവാങ്കുണ്ടി എന്നുള്ള ഒരുത്തം മാത്രമേ എന്റെ ഡീറ്റെയിൽ തരാൻ വരുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് വന്നത് നിന്റെ പൊന്നുമോളെ രാവിലത്തേക്ക് ഫോണിനൊരു
ഹലോ ഗായ്സ്, നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം.
നാട്ടുകാർ തടിഞ്ഞു നിർത്തിയ വീഡിയോ ആണ്.
കണ്ടോ? കണ്ടോ ഗായ്സ്?
അതെന്താ സംഭവം കൂടി ഒന്ന് പറഞ്ഞൂടെ.
അപ്പോ ഈ ഷെഫീന താത്തരെ മെയിനായിട്ടുള്ള കാരണം ഈ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാർ, പിന്നെ സമൂഹത്തിലെ നാലാൾക്കാർ അറിയുന്ന ഒരാൾക്കാർ, അങ്ങനത്തെ ആൾക്കാരെ ടാർഗറ്റ് ചെയ്തിട്ട് അവരടുത്ത് പോയി അവരോട് കച്ചറുണ്ടാക്കി അല്ലെങ്കിൽ അവരോട് റിയാക്ഷൻ വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കുക.
10 പേരറിയുന്ന ആൾക്കാരാ,
ഇവക്ക് ഒരു കാലിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്.
ഒറ്റക്കാലേ ഉള്ളൂ. തുറന്ന് പറയുന്നതിനെന്താ?
ശരിക്കും സങ്കടമുണ്ട്. കാരണം നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഒരാൾക്ക് ഇത് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സങ്കട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ കാലിന് പറ്റിയ നാക്കിനാണ് പറ്റേണ്ടത്. കാരണം ഒന്നും ചെയ്യാത്ത പല പല ആണുങ്ങളെടുത്തും പെണ്ണുങ്ങളെടുത്തും പോയിട്ട്, അതല്ല അത് പെണ്ണുങ്ങളെടുത്തും പോയിട്ട് തോന്നിയാസം പറയും.
സത്യം. ഈ മക്കളെടുത്താ മക്കൾ.
അമ്മമാര് പഞ്ചായത്ത് പറമ്പാണ്, പൂരപ്പറമ്പാണ്, സ്വന്തം അമ്മമാരെടുത്തൊക്കെ മക്കളെടുത്തൊക്കെ പോയി പറയുമ്പോൾ ഈ വീഡിയോയിലുള്ള മോന്റെ അമ്മേനെ പറ്റി പറയുന്നുണ്ട്. മോൻ ചിലപ്പോൾ പേടിച്ചിട്ട് തൊടാണ്ടെന്നായിരിക്കും. കാരണം അടിക്കാൻ പേടിച്ചിട്ടല്ല, ഇത്രയും പൂരപ്പറമ്പായ ഈ ഒരു ചളിക്കുണ്ടിനെ തൊട്ടിട്ട് ഓന്റെ കൈ നാറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
എല്ലാവരും കേട്ടല്ലോ. സത്യം പറഞ്ഞുകൊണ്ട് ഇത് കേട്ടപ്പോ മനസ്സിന് വല്ലാത്തൊരു സുഖമാണ് തോന്നുന്നത്. കാരണം ഈ ഒരു സ്ത്രീക്ക്, അതായത് തെറുത്താത്തയ്ക്ക് ഒരു വിചാരമുണ്ട്, അവർക്കെതിരായിട്ട് ആരും സംസാരിക്കാൻ പാടില്ല, അവർക്ക് ആരെ വേണേലും വിമർശിക്കാം, അവർക്ക് ആരെ കുറിച്ച് എന്ത് വൃത്തികേടോ അപരാധമോ ഒക്കെ പറയാം, പക്ഷെ അവരെ കുറിച്ച് ആരും പറയാൻ പാടില്ല. ഇപ്പൊ എന്തായാലും ഈ ജസ്ന കാണിച്ച ഈ ഒരു ധൈര്യത്തിനെ ഞാൻ എന്താ പറയാ ഒരുപാട് എന്താ പറയാ സന്തോഷം തോന്നി ഇങ്ങനെ പ്രതികരിക്കണം. കാരണം ഈ ഒരു സ്ത്രീക്ക് ഒരു വിചാരമുണ്ട്, ഇവരെല്ലാവർക്കും പേടിയാണ്, ഇവരുടെ അടുത്ത് ആരും ഒന്നും പറയത്തില്ല എന്നൊക്കെ ഇവർക്ക് ചില വിചാരമൊക്കെ ഉണ്ട്. എന്തായാലും ആ ഒരു ഇത് നമ്മുടെ ജസ്ന സലീം തിരുത്തി കുറിച്ചിരിക്കുകയാണ്. എന്തായാലും ജസ്നയുടെ ഈ ഒരു വെല്ലുവിളി വീഡിയോ, അതായത് ഇത്തരം രീതിയിലുള്ള ഒരു മറുപടി കൊടുത്തത് കിടിലനായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇങ്ങനെ വേണം പ്രതികരിക്കാനായിട്ട്. അവരുടെ, അതായത് ജസ്നയുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ, അതായത് ജസ്ന പറയുന്നുണ്ട് അവർക്ക് ഒരു വാപ്പായേ ഉള്ളൂ, രണ്ട് കുഞ്ഞുങ്ങളോടും വാപ്പാടെ പേര് ചോദിച്ചപ്പോ ഒരു പേര്, അതുങ്ങൾക്ക് ഒരു വാപ്പയേ ഉള്ളൂ, അതുങ്ങളുടെ വാപ്പേനെ അറിയാം. പക്ഷെ തിരിച്ച് ജസ്ന സലീം ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങളുടെ മക്കളെ എടുത്ത് വാപ്പാടെ പേര് ചോദിച്ചാൽ രണ്ടുപേരും രണ്ടുപേരല്ലേ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു കിടിലൻ മറുപടി തന്നെയാണ് ജസ്ന സലീം കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇത് എനിക്ക് എന്താ പറയാ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഒരു സ്ത്രീ കുറെ നാളുകളായിട്ട് പല വ്യക്തികളെയും പച്ചത്തെറി പറയുന്നത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതായത് ഒന്നാമത്തെ തനുജ എന്ന് പറയുന്ന സ്ത്രീയെ കുറിച്ച്, ആ ഒരു അമ്മയെയും മോളെയും കുറിച്ച് എന്തോരം വൃത്തികേടാ പറയുന്നത്. അതുപോലെ തന്നെ ഫിജോ എന്ന് പറയുന്ന ഒരു ചേച്ചിയെ കുറിച്ച്, അവരെയും അവരുടെ മക്കളെ കുറിച്ചൊക്കെ പച്ച അപരാധങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് വ്യക്തികൾ ഇപ്പൊ ഈ ജസ്ന സലീമിനെയും കുറിച്ചിട്ട് അവരെല്ലാ ആൾക്കാരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യും, അവർക്ക് തോന്നിയത് വായി തോന്നിയതൊക്കെ അവര് പറയും, തെറി പറയും, വൃത്തികേടുകൾ പറയും. പക്ഷെ ഇവരെ കുറിച്ചോ ഇവരുടെ കുട്ടികളെ കുറിച്ചോ ഒന്നും ആരും പറയാൻ പറ്റില്ല. ഇവർക്ക് ആരെ കുറിച്ച് എന്ത് വൃത്തികേട് വേണമെങ്കിലും പറയാം. അപ്പൊ ഇങ്ങനെ ആൾക്കാർ പ്രതികരിക്കണം. ഈ രീതിയിൽ പ്രതികരിച്ചാലേ അവർക്കും അതിന്റെ വിഷമം എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. എന്തായാലും ഇപ്പൊ ഇതിനെതിരായിട്ട് അവർ വലിയ കോലാഹലങ്ങളൊക്കെ ആയിട്ട് വരും. എന്തായാലും ജസ്ന സലീമും ആ പുള്ളി എന്താ പറയാ അവരുടെ കൂടെയുള്ള എന്താ പറയാ അരുണേട്ടൻ, അവരുടെ കസിൻ ബ്രദറാണ്. അവർ രണ്ടുപേരും കൂടെ ഒരു കിടിലൻ മറുപടി തന്നെയാണ് എന്തായാലും നമ്മുടെ തെറിത്താത്താക്ക് കൊടുത്തിരിക്കുന്നത്. ഇതെന്തായാലും കിടുക്കി തിമിർത്തു തകർത്തു എന്ന് വേണം പറയാനായിട്ട്. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോ, അതായത് ജസ്ന സലീമിന്റെ ഈ ഒരു മറുപടി വീഡിയോ കണ്ടപ്പോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മളെ എന്ത് രീതിയിൽ പറയുന്നു അതേ രീതിയിൽ ഇവർക്കൊക്കെ മറുപടി കൊടുക്കണം. കാരണം ഇവർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഇവർക്കൊക്കെ എന്തും പറയാം, അല്ലെങ്കിൽ ആരെ എന്ത് വൃത്തികേടുകളും തെറികളും ഒക്കെ പറയാം, പക്ഷെ ഇവർക്കെതിരായിട്ട് ആരും സംസാരിക്കാൻ പാടില്ല. എന്തായാലും ജസ്നയും അരുണേട്ടനും ഈ കാണിച്ച ധൈര്യത്തിന് കിടില. ഞാൻ ഇവരെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെ ഒരു മറുപടി തന്നെയല്ലേ ഈ തെറുത്താത്തയ്ക്കും ഇവരെ പോലെ പ്രതികരിക്കുന്ന ആൾക്കാർക്കും കൊടുക്കേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചില ആൾക്കാർ ഇവിടെയും വരും. കാരണം തെറുത്താത്തയെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ അന്തങ്ങളുണ്ട് കേട്ടോ. അവരിവിടെയും വന്നിട്ട് കമന്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കമന്റ് ഇട്ടിട്ട് പോട്ടെ, നമുക്കെന്ത്.